ഈശോയിലേറ്റവും പ്രിയമുള്ളവരെ, ആരാധനാ മത്സരത്തിൻ്റെ അതിവിശുദ്ധ ദിനങ്ങളിലേക്ക്, പെസഹ ത്രിദിനങ്ങളിലേക്ക് പെസഹ വ്യാഴാഴ്ചയോടുകൂടി നാം കടക്കുകയാണ്. പഴയ നിയമ പെസഹ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്വാതന്ത്ര്യ ദിനമായിരുന്നു എന്ന് നമുക്കറിയാം. പുറപ്പാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 20 വരെയുള്ള ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഈ ദിവസം നിങ്ങൾക്ക് സ്മരണ ദിനമായിരിക്കട്ടെ, തലമുറ തോറും കർത്താവിൻ്റെ തിരുനാളായി നിങ്ങളിത് ആചരിക്കണം. ഇത് നിങ്ങൾക്ക് എന്നേക്കും ഒരു കൽപ്പനയായിരിക്കണം. ഒരു കൽപ്പന കൊടുത്ത ദിനമാണത്. അതിൻ്റെ പൂർത്തീകരണമായിട്ടാണ് ഈ പെസഹ വ്യാഴാഴ്ചത്തെ കൽപ്പനയുടെ ദിനമായി മോണ്ടി തേഴ്സ്ഡേ, പെസഹ പുഗ്ദാന എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. കൽപ്പനയുടെ പെസഹ. പലതരത്തിലുള്ള കൽപ്പനകൾ, മാതൃകയും കൽപ്പനയും കൂദാശയും കർത്താവ് നൽകുകയാണ്. പഴയ നിയമ പെസഹ പൂർത്തിയാക്കുകയാണ്. ഓരോ കുടുംബവും ഒരു വയസ്സുള്ള ഊനമറ്റ മുട്ടാടിനെ, എന്ന് പറഞ്ഞാൽ ഇണചേരുന്ന പ്രായത്തിന് മുമ്പുള്ള മുട്ടാട്, ഒരു കുറവുമില്ലാത്ത മുട്ടാട്, അതിനെയാണ് സമർപ്പിക്കേണ്ടത്. മുട്ടാടിനെ കൊന്ന് അതിൻ്റെ രക്തം കട്ടിലക്കാലുകളിൽ തളിക്കണം. മാംസം ചുട്ട് പുളിപ്പില്ലാത്ത അപ്പവും കയ്പുള്ള ഇലയും ചേർത്ത് കഴിക്കണം. പ്രഭാതത്തിൽ മന്ന പോലെ തന്നെ ഒന്നും ശേഷിക്കാത്ത വിധത്തിൽ ഒന്നും അവശേഷിക്കരുത്. 11-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, അരമുറുക്കി ചെരുപ്പണിഞ്ഞ് വടി കയ്യിലേന്തി തിടുക്കത്തിൽ ഭക്ഷിക്കണം. ഇത് വലിയൊരു യാത്രാ ഭക്ഷണമാണ്, ഒരു വിയാറ്റിക്കും. എങ്ങോട്ടുള്ള യാത്രയാണ്? അടിമത്തത്തിൽ നിന്നും സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആ ഒരു യാത്രയാണ്. ആ യാത്രയ്ക്ക് പോകുമ്പോൾ രക്തം കട്ടിലപ്പടികളിൽ തളിക്കപ്പെട്ട ഭവനങ്ങളിൽ സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ ആ ഭവനങ്ങളെ രക്ഷിക്കും. അങ്ങനെ കുഞ്ഞാടിൻ്റെ രക്തമുള്ള ഭവനം രക്ഷിക്കപ്പെടുന്നു. ഇതെല്ലാം പുതിയ നിയമത്തിലെ ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നുള്ള ആ യോഹന്നാൻ്റെ ദർശനം, സ്നാപക യോഹന്നാൻ്റെ ദർശനം പൂർത്തിയാക്കുകയാണ്. ഈശോ മിശിഹായുടെ പെസഹായുടെ മുന്നോടിയാണിത്. ഇതേ പെസഹ ദിനത്തിൽ ആണ് ഈശോ തൻ്റെ പുതിയ പെസഹ സ്ഥാപിക്കുന്നത്. കർത്താവ് ഈ ലോകം വിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്നുവെന്ന് കർത്താവിനറിയാം, അറിഞ്ഞിരുന്നുവെന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത് 13-ാം അധ്യായത്തിൽ. അങ്ങനെ കർത്താവിൻ്റെ ഒരു പെസഹ, ഈ ലോകത്തിൽ നിന്നും പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഇങ്ങനൊരു പെസഹ എല്ലാ മനുഷ്യൻ്റെയും ഭാഗധേയമാണ്. ഈ ഒരു പെസഹ യാത്ര ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക്, അവിടുന്ന് നിത്യജീവനിലേക്ക്, അങ്ങനെയുള്ള ആ ക്രൈസ്തവ പെസഹ, യഥാർത്ഥ സ്വാതന്ത്ര്യം നൽകുന്ന സ്വർഗീയ വാഗ്ദാന ദേശത്തിലേക്കുള്ള ആ യാത്രയ്ക്ക് കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ഒരുക്കുന്ന ഭാഗമാണ് നമ്മൾ ഇവിടെ കാണുന്നത്.
ഈ ലോകം വിട്ട് പിതാവിൻ്റെ പക്കലേക്ക് പോകുന്നുവെന്ന് ഈശോ അറിഞ്ഞു. തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെയും സ്നേഹിച്ചു, പൂർത്തിയാകുന്നത് വരെയും സ്നേഹിച്ചു. അപ്പോൾ കർത്താവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ പ്രകാശനമാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ജീവൻ, പ്രകാശം എന്നിങ്ങനെയൊക്കെയുള്ള പല രൂപകങ്ങൾ കർത്താവിനെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്നുവെങ്കിലും സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ കൂടുതലായിട്ട്. സ്നേഹത്തിന് വഴിമാറുകയാണ്. 31 തവണ സ്നേഹമെന്ന വാക്ക് ഉപയോഗിക്കുകയാണ്. അങ്ങനെ വർദ്ധിച്ചു വരുന്ന അക്രമം, കർത്താവിനെതിരായിട്ടുള്ള വൈരാഗ്യം, കർത്താവിനെ നശിപ്പിക്കുവാനുള്ള ചിന്തകൾ, ചതിക്കുവാനുള്ള ചിന്തകൾ, ശിഷ്യന്മാർ ഒളിച്ചോടിപ്പോകാൻ, കർത്താവിനെ വിട്ടിട്ട് ഉപേക്ഷിച്ച് പോകാൻ പോകുന്നു, കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്നു. അങ്ങനെ വർദ്ധിച്ചു വരുന്ന ഇരുട്ടിൻ്റെ, തിന്മയുടെ ആ ഒരു സംസ്കാരത്തെ ഈശോ പ്രതിരോധിക്കുന്നത് സ്നേഹം കൊണ്ടാണ്. ദൈവം സ്നേഹമാകുന്നു. ദൈവം ഒരു ദൈവത്തിൻ്റെ ആ ഒരു നാമം സ്നേഹമാണ്. നാമം മാത്രമല്ല, പ്രവൃത്തിയും സ്നേഹമാണ്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് കർത്താവ് നാലാമത്തെ ആ വാക്യത്തിൽ മേലങ്കി മാറ്റി, തൻ്റെ രാജകീയ വസ്ത്രം, തൻ്റെ പദവി അതെല്ലാം മാറ്റി അത്താഴത്തിനിടയിൽ ഒരു തൂവാല അരയിൽ ചുറ്റി വെള്ളമെടുത്ത് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുവാൻ തുടങ്ങി. ഈശോ ആദ്യം പ്രവർത്തിക്കുന്ന അത്ഭുതം 6 കൽഭരണികളിലെ വെള്ളം, ശുദ്ധീകരണത്തിനുള്ള ജലം വീഞ്ഞാക്കി മാറ്റിയാണല്ലോ. ഇവിടെ ഇതാ അതേ ജലം കൊണ്ട് ഈശോ വലിയൊരു വിസ്മയം തന്നെ ഇവിടെ സൃഷ്ടിക്കുകയാണ്. എന്താണത്? ശുശ്രൂഷയുടെ വലിയൊരു അത്ഭുതം, വിസ്മയമാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ കർത്താവ് ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ ലോകത്തിൽ ആരും ചെയ്യാത്ത ഒരു ഗുരു ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നു എന്നുള്ളത് ലോകത്തിൽ ആദ്യമായി നടക്കുന്ന ഒരു സംഭവമാണ്. ഈശോയുടെ ശുശ്രൂഷയുടെ പുതുമ അത് സർഗാത്മകത കാണിക്കുകയാണ്. എന്നിട്ട് കർത്താവ് വരുമ്പോൾ ശിമയോൻ പത്രോസ് പറഞ്ഞു, കർത്താവേ, നീ എൻ്റെ കാല് കഴുകുകയോ? ഞാൻ ചെയ്യുന്ന എന്താണെന്ന് നിനക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടി പങ്കില്ല. അപ്പോൾ ഈശോയുടെ ഒരു ശുദ്ധീകരണം, അതൊരു മാതൃകയിലൂടെയുള്ള ശുദ്ധീകരണം അവർക്ക് ആവശ്യമാണ്. ഈ ഈശോയുടെ കഴുകൽ മാമോദീസയുടെ പ്രതീകമായിട്ട് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം, സിറിൽ, ജെറുസലേമിലെ വിശുദ്ധ സിറിൽ അംബ്രോസ് പുണ്യവാനൊക്കെ പറയുന്നുണ്ട്. പഴയ അംബ്രോസിയൻ റൈറ്റിൽ, പഴയ ലത്തീൻ റൈറ്റിൽ റീത്തിലുമൊക്കെ മാമോദീസായിക്ക് മുമ്പ് പാദക്ഷാളനമുണ്ടായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് ഈശോ കഴുകി വൃത്തിയാക്കും, ഞാൻ നിന്നെ കഴുകുകയില്ലെങ്കിൽ. എന്നിട്ട് കർത്താവ് തൻ്റെ ഒരു കൽപ്പന, ഒരു മാതൃക നൽകുകയാണ്. ഗുരുവും കർത്താവ്, 18-ാം വാക്യത്തിൽ, 14-ാം വാക്യത്തിൽ, ഗുരുവും കർത്താവുമായ ഞാൻ നിങ്ങളുടെ പാദങ്ങൾ കഴുകിയെങ്കിൽ നിങ്ങൾ പരസ്പരം പാദങ്ങൾ കഴുകണം.
ഞാൻ നിങ്ങൾക്കൊരു മാതൃക നൽകിയിരിക്കുന്നു, ഞാൻ നിങ്ങളോട് ചെയ്തതുപോലെ നിങ്ങളും പരസ്പരം ചെയ്യണം. ഇതാണ് കൽപ്പന, മന്ദാത്വം, പരസ്പരം പാദം കഴുകുക. മൂന്ന് കൽപ്പനകളാണ് ഈ ദിവസം ഈശോ നൽകുന്നത്. 14-ാമത്തെ വാക്യത്തിലാണ് പരസ്പരം പാദം കഴുകുവിൻ. 35-ാമത്തെ വാക്യത്തിലാണ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ. അടുത്ത ഏറ്റവും വലിയ കൽപ്പന അതാണ് കുർബാന. നമ്മുടെ ഓരോ കുർബാനയെ ആരംഭിക്കുന്നത് പുക്കുദാനുഹോൻ, കർത്താവിൻ്റെ കൽപ്പന. അതാണ് ഇന്നത്തെ ലേഖനം. 1 കോറിന്തോസ് 11:23 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ അവിടെ പറയുന്നു, ഞാൻ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇത് ചെയ്യുവിൻ. 25-ാമത്തെ വാക്യത്തിൽ കർത്താവ് എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അങ്ങനെ മൂന്ന് കൽപ്പനകളാണ്: പരസ്പരം പാദം കഴുകുക, സ്നേഹിക്കുക, ഈ ദിവ്യകാരുണ്യ അപ്പം മുറിക്കുക, എൻ്റെ ഓർമ്മയ്ക്കായി വാഴ്ത്തി മുറിച്ച് നൽകുക. 1 കോറിന്തോസ് 11:23 മുതലുള്ള വാക്യങ്ങളാണ് കുർബാനയെക്കുറിച്ചുള്ള സമഗ്രമായ ആദ്യത്തെ പുതിയ നിയമ വിവരണം. അവിടെ കർത്താവിൽ നിന്ന് ലഭിച്ചതും ഞാൻ നിങ്ങളെ ഭരമേൽപ്പിച്ചതുമായ ആ ദൈവിക രഹസ്യമെന്ന രീതിയിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈശോ എന്താണ് ചെയ്തത്? താൻ ഒറ്റ കൊടുക്കപ്പെട്ട രാത്രിയിൽ, ഏൽപ്പിച്ചു കൊടുക്കപ്പെട്ട രാത്രിയിൽ അവൻ അപ്പമെടുത്തു. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ വലിയ ആയുധമാണ് ഈ അപ്പം. തന്നെ ഒറ്റക്കൊടുക്കുവാനും തന്നെ ഉപദ്രവിക്കുവാനിരിക്കുന്ന ലോകത്തിന് മുമ്പിൽ ആയുധമെടുക്കുന്ന ഒരു ലോകമാണ് ഉള്ളതെങ്കിൽ കർത്താവ് എടുക്കുന്നത് ആ തൻ്റെ തന്നെ ശരീരമാണ്. അതാണ് അപ്പം എടുക്കുന്നു. അത് വലിയൊരു മാതൃകയാണ്. അതുപോലെ തന്നെ തന്നെ ചതിക്കുവാനും തന്നെ ഉപേക്ഷിക്കുവാനിരിക്കുന്ന ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടയ്ക്കുന്നു. ഡോസ്റ്റോവ്സ്കിയുടെ കരമോസോ സഹോദരന്മാരെന്ന നോവലിൽ സോസിമോ എന്ന് പറയുന്ന വലിയ വന്ധ്യവയോധികനായ വിശുദ്ധനായ വൈദികനെ ദിമിത്രി ക്രൂരനായ നിഷ്ഠുരനായ വ്യക്തി അപഹസിക്കുകയും വിദ്വേഷിക്കുകയും ദൂഷണം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ സോസിമോ എന്ന ആ വൈദികൻ, വയോധികനായ വൈദികൻ ദിമിത്രിയുടെ പാദങ്ങൾ ചുംബിക്കുന്നതായി കാണാം. അപ്പോൾ ആളുകൾ പകച്ച് എന്താണ് കാണിക്കുന്നത് ഈ ദുഷ്ടൻ്റെ പാദങ്ങൾ ചുംബിക്കുന്നത്? ഉടനെ സോസിമോ പറയുന്ന വാക്കുണ്ട്, അവൻ അനുഭവിക്കാനിരിക്കുന്ന മഹാദുരിതങ്ങളും ദുരന്തങ്ങളും ഓർത്ത് ഞാൻ അവന് ഒരു സ്നേഹചുംബനം നൽകുകയാണ്. വാസ്തവത്തിൽ ഈശോയുടെ ആ പാദം കഴുകലും ഈ ശിഷ്യന്മാർ അനുഭവിക്കുവാൻ പോകുന്ന മഹാദുരന്തങ്ങൾക്ക് മുമ്പ് ഉള്ള കർത്താവിൻ്റെ ഒരു സ്നേഹപൂർവമായ ഒരു തഴുകൽ ആണെന്ന് യാതൊരു സംശയവുമില്ല. കർത്താവ് നൽകുന്ന ഈ മാതൃക. അതിന് സാക്രമെന്തും എത്ത് എക്സാമ്പിളും, അതായത് കൂദാശയും മാതൃകയുമായിട്ടാണ് സഭാപിതാക്കന്മാർ പറയുന്നത്. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഈശോയുടെ അടുക്കിലേക്ക് വരുവാൻ, ഈശോയോടുള്ള കൂട്ടായ്മയിലാകുവാൻ ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ഈ പെസഹ കാലത്ത് കുമ്പസാരിക്കുന്നു, നല്ല കുമ്പസാരം നടത്തുന്നു. അത് ഒരു ശുദ്ധീകരണമാണ്. മാമോദീസായിലൂടെ ലഭിച്ച വരപ്രസാദത്തിൻ്റെ പുനഃസ്ഥാപനം, എന്തെങ്കിലും കുറവുകളുണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി പൂർണ്ണമായി ക്രിസ്തീയ ചൈതന്യത്തിൽ നിറയുവാനുള്ള ആ ഒരു മാതൃക. കർത്താവ് നമ്മെ കഴുകുവാൻ നമ്മെ തന്നെ അനുവദിക്കുക. നാം അറിയാത്ത മാലിന്യങ്ങൾ, നാം അറിയുന്നതും അറിയാത്തതുമായ മാലിന്യങ്ങളെല്ലാം തുടച്ചു നീക്കുവാൻ കർത്താവിന് മാത്രമാണ് കഴിയുന്നത്. രണ്ടാമത്തത് എക്സാമ്പിളും എത്ത് മന്ദാത്തും, ഒരു മാതൃകയും കൽപ്പനയുമാണ്. ഞാൻ നിങ്ങൾക്ക് മാതൃക നൽകിയിരിക്കുന്നു, ഇതൊരു കൽപ്പന തന്നെയാണ്. ഈ കൽപ്പന നാം സ്വീകരിക്കണം. മൂന്നാമത്തതാണ് ഇതൊരു വലിയ ചലഞ്ചാണ്. എക്സാമ്പിളും എത്ത് പ്രൊവാക്കസിയോണം എന്ന് പറയും. എന്ന് പറഞ്ഞാൽ മാതൃകയും വെല്ലുവിളിയുമാണ്. ഈശോ നൽകിയ ഈ മാതൃക അതൊരു വെല്ലുവിളിയാണ്. എന്താണ് വെല്ലുവിളി? ഈ പെസഹായുടെ ചൈതന്യം ജീവിക്കുക എന്നുള്ളതാണ് വെല്ലുവിളി. 1 കോറിന്തോസ് 11:23 മുതൽ 29 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഈ എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ചെയ്യുവിൻ, ഇതൊരു മരണം, കർത്താവിൻ്റെ മരണം മുതൽ കർത്താവിൻ്റെ പ്രത്യാഗമനം വരെ നമ്മൾ അനുസ്മരിക്കുന്ന ഒരു പ്രഖ്യാപനമാണ്. 27-ാം വാക്യത്തിൽ പറയും, ആരെങ്കിലും അയോഗ്യതയോടുകൂടി ഇത് ഭക്ഷിക്കുകയാണെങ്കിൽ അവൻ തൻ്റെ തന്നെ മരണമാണ്, തൻ്റെ രോഗമാണ് അവൻ ഭക്ഷിക്കുന്നത്. കാരണം നിങ്ങൾ പലരും രോഗികളും പലരും മരണപ്പെട്ടവരും മരിച്ചതിനും കാരണം അയോഗ്യതയോടുകൂടി ഈ ഭക്ഷണം സ്വീകരിച്ചു എന്നുള്ളത്. ഇതാണ് ചലഞ്ച്. കർത്താവിൻ്റെ പെസഹായിൽ പങ്കെടുക്കുവാൻ യൂദാസ് വന്നത് ഈശോയെ ഒറ്റിക്കൊടുക്കുവാൻ കരാർ ഉറപ്പിച്ച് അതിൻ്റെ പണം പോക്കറ്റിലിട്ടുകൊണ്ടാണ്. ശിഷ്യന്മാർ വരുന്നത് അടുത്ത സമയത്ത് ഓടിപ്പോകാൻ വേണ്ടി വരുന്ന അവർ ഭീരുക്കളായ ചഞ്ചലചിത്തരായ ശിഷ്യന്മാരാണ്. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ അയോഗ്യരായിട്ട് വരാതെ കർത്താവ് നമ്മളെ ശുദ്ധീകരിക്കുവാൻ നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ നമ്മെ തന്നെ സമർപ്പിക്കണം. അയോഗ്യതയോടെ ഭക്ഷിക്കുമ്പോൾ ഈ ഭക്ഷണം ഇതൊരു ഔഷധമാണ്. ഔഷധം വിഷമായി മാറും അയോഗ്യതയോടെ ഭക്ഷിക്കുമ്പോൾ. യൂദാസിന് സംഭവിച്ചതാണ്. അതുപോലെ സംഭവിക്കാതിരിക്കണം. എന്താണ് ഏറ്റവും വലിയ അയോഗ്യത? ആദിമസഭയിൽ, കൊറിന്തോസ് സഭയിലെ ഏറ്റവും വലിയ അയോഗ്യത അവരുടെ വിഭാഗീയതയാണ്. വിഭജനം അയോഗ്യതയാണ്. അത്തരത്തിലുള്ള അയോഗ്യമായ ചിന്തയോടുകൂടി വരുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ ബലിയർപ്പിക്കുവാൻ കഴിയുകയില്ല, ശരിയായ ബലി. ഇന്നത്തെ രണ്ടാമത്തെ വായനയിൽ മലാക്കിയുടെ പുസ്തകം 1-ാം അധ്യായം 10 മുതൽ 14 വരെ, എൻ്റെ ബലിപീഠത്തിൽ വ്യർത്ഥമായി തീ കത്തിക്കാതിരിക്കുവാൻ നിങ്ങൾ വാതിൽ അടച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാനൊരു കാഴ്ചയും സ്വീകരിക്കുകയില്ല എന്ന് പറയുകയാണ്. കാരണം അവരുടെ തിന്മ നിറഞ്ഞ ആ കാഴ്ചകളാണ്. എന്നിട്ട് ഒരു വലിയ പ്രഖ്യാപനം മലാക്കി ദീർഘദർശനം നൽകുകയാണ്. സൂര്യോദയം മുതൽ അസ്തമയം വരെ എൻ്റെ നാമം ജനതകളുടെ ഇടയിൽ മഹത്വപൂർണമായി പ്രഖ്യാപിക്കപ്പെടും. എല്ലായിടത്തും എൻ്റെ നാമത്തിൽ ശുദ്ധമായ ധൂപവും ശുദ്ധമായ കാഴ്ചയും അർപ്പിക്കപ്പെടും. തേഡോറിൻ്റെ കുർബാന എല്ലായിടത്തും അർപ്പിക്കപ്പെടുന്നുള്ള വാചകം ഇതിൽ നിന്നെടുത്തിരിക്കുന്നതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അർപ്പിക്കുന്ന ആ അർപ്പണം, നിങ്ങൾ നിന്ദ്യമായ ഭോജനം അർപ്പിക്കുന്നു. അതിനെ അങ്ങനെ അർപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ബലി മലിനമാക്കുകയാണ്. അക്രമം കൊണ്ടും അതുപോലെ തന്നെ നിങ്ങൾ അക്രമം കൊണ്ട് പിടിച്ചെടുത്തവ നിങ്ങൾ സമർപ്പിക്കുന്നു. മുടന്തുള്ളവയും രോഗം ബാധിച്ചവയും നിങ്ങൾ കാഴ്ചയായി അർപ്പിക്കുന്നു. ഇത് ഞാൻ സ്വീകരിക്കുകയില്ല. മുട്ടാടുകൾ ഉണ്ടായിരിക്കെ, നല്ല മുട്ടാടുകൾ ഉണ്ടായിരിക്കെ ഊനമുള്ളതിനെ നിങ്ങൾ ബലിയർപ്പിക്കുന്നു. നിങ്ങൾ അങ്ങനെയുള്ളവന് അവന് ശാപം എന്ന് ദീർഘദർശി പ്രവചിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുള്ള ബലിയാണ് അർപ്പിക്കേണ്ടത്? ഏറ്റവും നല്ല ബലി അർപ്പിക്കണം. ശുദ്ധമായ ഹൃദയത്തോടു കൂടിയുള്ള ബലി കർത്താവിന് സമർപ്പിക്കുന്നത് സ്വാർത്ഥതയില്ലാത്ത ഒരു സമർപ്പണമായിരിക്കണം. 1 കോറിന്തോസ് 5:7-8 വരെ പറയുന്നുണ്ട്, നമ്മുടെ പെസഹ കുഞ്ഞാടായ മിശിഹ ബലി അർപ്പിക്കപ്പെട്ടിരിക്കുന്നു. തിന്മയുടെ പഴയ പുളിപ്പ് കൊണ്ടല്ല, ആത്മാർത്ഥതയും സത്യവുമാകുന്ന പുളിപ്പില്ലാത്ത അപ്പം കൊണ്ട് നമുക്ക് തിരുനാൾ ആഘോഷിക്കാം. അപ്പോൾ സ്വാർത്ഥതയുടെയും തിന്മയുടെയും പഴയ പുളിപ്പ് നമ്മളിൽ നിന്ന് പൂർണ്ണമായി നീക്കിക്കളഞ്ഞ് ഈ പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ കർത്താവിൻ്റെ ആ ഊനമറ്റ കുഞ്ഞാടിനെ പോലെയുള്ള ഹൃദയത്തോടുകൂടി അർപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് ഈ പെസഹ ശരിക്കും ഒരു വെല്ലുവിളിയായി മാറുന്നത്. കർത്താവ് നൽകുന്ന മാതൃക, സ്നേഹത്തിൻ്റെ മാതൃക, ശുശ്രൂഷയുടെ മാതൃക, അതൊരു വെല്ലുവിളിയായി മാറുന്ന അപ്പോഴാണ്. വാസ്തവത്തിൽ ഈ യൂക്രിസ്റ്റിയ, കർത്താവിൻ്റെ ദിവ്യകാരുണ്യം, അതിനോട് ചേർന്ന് പോകുന്ന രണ്ട് പദങ്ങൾ കൂടിയുണ്ട്. അതാണ് രണ്ടാമത്തതാണ് യൂക്രിസ്റ്റിയ എന്ന് പറയുമ്പോൾ കൃതജ്ഞതാസ്തോത്ര പ്രാർത്ഥന, കുർബാനയിലെ കുർബാന ദൈവ കൃതജ്ഞതാസ്തോത്ര പ്രാർത്ഥന ചൊല്ലി അപ്പവും വീഞ്ഞും കർത്താവിൻ്റെ ശരീരങ്ങളായി മാറുന്ന ആ ഒരു പ്രക്രിയയാണ്. രണ്ടാമതാണ് കൊയിനോണിയ. ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ദേവസ് കാരിത്താസ് എസ്ത്, ദൈവം സ്നേഹമാകുന്നുവെന്ന ചാക്രിലേഖനത്തിൽ പറയുന്ന ഈ കുർബാനയുടെ ഒരു പരിണിത ഫലമാണ് കൂട്ടായ്മ, സ്നേഹത്തിൻ്റെ ഐക്യം. അത് കുടുംബങ്ങളിലാകട്ടെ, ഇടവകളിലാകട്ടെ, മനുഷ്യ സമൂഹത്തിലാകട്ടെ, കൂട്ടായ്മയുടെ, സ്നേഹത്തിൻ്റെ, സഹകരണത്തിൻ്റെ ഒരു സംസ്കാരമാണ്. മൂന്നാമതാണ് ഡിയാക്കോണിയ. ഡിയാക്കോണിയ എന്ന് പറഞ്ഞാൽ ശുശ്രൂഷ.
ആ ശുശ്രൂഷയാണ് ഈശോ നൽകുന്ന മിനിസ്റ്റീരിയൽ പ്രീസ്റ്റ്ഹുഡ്. ഈശോ ആ ശുശ്രൂഷ പൗരോഹിത്യം സ്ഥാപിക്കുകയാണ്. ശിഷ്യന്മാർക്ക് ആ പൗരോഹിത്യം പകർന്നു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. കർത്താവിൻ്റെ ആ ദിവ്യകാരുണ്യം സ്ഥാപിക്കുന്നതോടൊപ്പം തന്നെ അത് അർപ്പിക്കുവാൻ വേണ്ടി നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ആ ശുശ്രൂഷ പൗരോഹിത്യം ശുശ്രൂഷ ആത്മീയ ശുശ്രൂഷയാണ്. അതിൻ്റെ ഒരു ഏറ്റവും വലിയ മാതൃകയാണ് അവരുടെ പാദങ്ങൾ കഴുകുന്നത്. അങ്ങനെയുള്ള ഡിയക്കോണിയ സഭയുടെ ആ വലിയ സ്നേഹ ശുശ്രൂഷ സേവന ജീവകാരുണ്യ വിദ്യാഭ്യാസ ആതുര സേവന നീതി സംസ്കാര ശുശ്രൂഷകൾ. അപ്പം അങ്ങനെയുള്ള ശുശ്രൂഷകൾ കൂടിയാണ് സഭ വളരുന്നത്. അതുകൊണ്ട് ഈ പെസഹ വ്യാഴാഴ്ചത്തെ കർമ്മങ്ങളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ഈശോ നമ്മെ തന്നെ ശുദ്ധീകരിക്കുവാൻ നാം അനുവദിക്കുക. കർത്താവിന് ഏറ്റവും നല്ല ബലിയായി നമ്മെ തന്നെ സമർപ്പിക്കുക. ഊനമറ്റ മുട്ടാടിനെ സമർപ്പിച്ചെന്ന് പറഞ്ഞാൽ കുറവുകളെല്ലാം മാറ്റി കർത്താവിനെ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് ആ പെസഹായുടെ അപ്പം വാഴ്ത്തി നമുക്ക് നൽകും. പുതിയ ഒരു നാട്ടിലേക്ക്, നിത്യജീവൻ്റെ യുഗത്തിലേക്ക് കാലെടുത്ത് വെക്കുവാൻ സഹായകമായ ആ ഒരു ആത്മീയ പോഷണം, ആ ഒരു വിയാറ്റിക്കും യാത്രാഭക്ഷണം, ആ ദിവ്യകാരുണ്യം നമുക്ക് അവിടുന്ന് പങ്കുവെച്ചു തരും. ആ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ഈശോയുടെ സ്നേഹത്തിൻ്റെയും ശുശ്രൂഷയുടെയും പതാകവാഹകരായി തീരുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.